യാക്കോബായ സഭ കാതോലിക്ക വാഴിക്കൽ ചടങ്ങിന് ലെബനനിലേക്ക് ഔദ്യോഗിക പ്രതിനിധികളെ അയക്കാനുള്ള സംസ്ഥാന സർക്കാർ തീരുമാനത്തിനെതിരെ ഓർത്തഡോക്സ് സഭ രംഗത്ത്. സർക്കാർ ചെലവിൽ യാത്ര നടത്തുന്നതിനെതിരെ കോടതിയെ സമീപിക്കാനാണ് ഓർത്തഡോക്സ് സഭയുടെ തീരുമാനം.
യാക്കോബായ സഭ ബിഷപ്പ് മാർ ഗ്രിഗോറിയോസ് ജോസഫിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ വ്യവസായ മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘമാണ് ലെബനനിലേക്ക് പോകുന്നത്. യാക്കോബായ സഭയുടെ ക്ഷണപ്രകാരമാണ് യാത്ര. സഭയിലെ സമാധാനാന്തരീക്ഷം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾക്കിടെ യാക്കോബായ സഭയുടെ പരിപാടിയിലേക്ക് പ്രതിനിധി സംഘത്തെ അയക്കുന്ന സർക്കാർ തീരുമാനത്തിൽ ഓർത്തഡോക്സ് സഭയ്ക്കുള്ളത് കടുത്ത അതൃപ്തി. സഭയിൽ സമാന്തര ഭരണം നടത്താനുള്ള ശ്രമങ്ങൾക്ക് കുടപിടിക്കുകയാണ് സർക്കാരെന്ന് ഡോക്ടർ യൂഹാനോൻ ദിയാസ്കോറസ് മെത്രാപ്പൊലീത്ത.
ഒന്നായി പോകേണ്ട ഒരു സമൂഹത്തെ പിളർത്തി ഞങ്ങൾക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാക്കാമെന്ന് ആരെങ്കിലും, അത് രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരാകട്ടെ, മറ്റു സമുദായങ്ങളിൽപ്പെട്ടവരാകട്ടെ, ഭരണത്തിലിരിക്കുന്നവരാകട്ടെ, അങ്ങനെ ആരെങ്കിലും ചിന്തിച്ചാൽ അത് സമൂഹത്തിന് ഉണ്ടാകുന്നതായ വളരെ ദോഷകരമായ ഒരു അവസ്ഥയാകുന്നു എന്നുള്ള കാര്യം സ്നേഹപൂർവ്വം ഞാൻ സമൂഹത്തെ ഒന്ന് ബോധിപ്പിക്കുകയാണ്.
രാഷ്ട്രീയ പാർട്ടികളോട് സമദൂര നിലപാട് സ്വീകരിക്കുന്നത് ബലഹീനതയായി കാണരുത്. എറണാകുളം ജില്ലയ്ക്ക് പുറത്ത് 13 ജില്ലകൾ കൂടി ചേർന്നതാണ് കേരളമെന്ന് മറക്കരുതെന്നും സഭയുടെ മുന്നറിയിപ്പ്. സർക്കാരിന് സ്തുതി പാടുന്നവർക്ക് മാത്രം നീതി കിട്ടുന്ന കാലമാണിതെന്നും ഓർത്തഡോക്സ് സഭ വിമർശിച്ചു. 24 കോട്ടയം.